സഖാക്കളെ, സുഹൃത്തുക്കളെ, രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുവാൻ സാധ്യതയുണ്ടെന്നായിരുന്നു കോൺഗ്രസിൻ്റെ ആദ്യ നിലപാട്. കേരളത്തിൽ പോലും കോൺഗ്രസിന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കാനായില്ല എന്നുള്ളത് ഗൗരവപൂർവ്വം കാണേണ്ടതാണ്. ഇപ്പോഴും വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതൃത്വം പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചിലയിടത്ത് ഇതിനോടനുബന്ധിച്ചുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനും കർണാടകത്തിൽ ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജ നടത്തുന്നതിനും അവരിപ്പോൾ തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് അധികാരത്തിലുള്ള ഏക സംസ്ഥാനമാണ് ഹിന്ദി ബെൽറ്റിൽ ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിൻ്റെ മുഖ്യമന്ത്രി തന്നെ ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കും എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടന വിഷയത്തിൽ ഇടതുപക്ഷ പാർട്ടികൾ ആദ്യമേ കൃത്യമായ നിലപാട് സ്വീകരിച്ചു. ക്ഷണം നിരസിക്കുകയാണെന്നും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് ഇടതുപക്ഷ പാർട്ടികളാണ്. ഒരു മതപരമായ ചടങ്ങിനെ പ്രധാനമന്ത്രിയും UP മുഖ്യമന്ത്രിയും മറ്റ് ഭരണഘടനാ പദവികൾ വഹിക്കുന്നവരും നേരിട്ട് പങ്കെടുക്കുന്ന ഒരു സ്റ്റേറ്റ് സ്പോൺസേഡ് പരിപാടിയാക്കി BJPയും RSSും മാറ്റിയിരിക്കുകയാണ്. ഭരണഘടനാ തത്വങ്ങൾക്ക് വിപരീതമായി മതവിശ്വാസത്തെ ഇത്തരത്തിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് അംഗീകരിക്കാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതല്ല. 2025 പണി പൂർത്തിയാവുന്ന ക്ഷേത്രത്തിൽ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ ഉദ്ഘാടനം നിർവഹിക്കാൻ തീരുമാനിച്ചത് എന്നെല്ലാവർക്കും അറിയാം. അത് വർഗീയ നിലപാടാണ്. അവസാനം കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ആദ്യം മുതലേ എടുത്ത ഉറച്ച നിലപാടിൻ്റെ പ്രതിഫലനം കൂടിയാണ് എന്നതും യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി എന്താണ് എന്ന് കൃത്യമായിട്ട് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന മതനിരപേക്ഷ ഉള്ളടക്കമുള്ള സമീപനം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിനാണ് എന്നുള്ളതും ജനങ്ങൾക്ക് ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലാവും എന്ന കാര്യത്തിൽ സംശയമില്ല.
നിയമസഭ ഏകണ്ഠമായി പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പുവെക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. മലയോര മേഖലയിലെ, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഈ പ്രശ്നത്തെ മുൻനിർത്തി ഇടുക്കി ജില്ലയിൽ നിന്ന് കർഷക ജനവിഭാഗം ഒന്നടങ്കം ഇടുക്കിയിലെ മലയോര മേഖലയിൽ നിന്ന് തന്നെ വളരെ രാവിലെ മുതൽ അവർ വാഹനങ്ങളിൽ രാജ്ഭവൻ്റെ മുന്നിലേക്ക് എത്തുകയുണ്ടായി. ജനുവരി 9-നാണ് ആ സമരം ഇടുക്കിയിലെ കർഷക ജനവിഭാഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വ്യക്തമായ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നടത്താൻ ഉദ്ദേശിച്ചത്. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് നൂറുകണക്കിന് ആളുകൾക്ക് അവരുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യകതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സമര പങ്കാളികളായി രാജ്ഭവൻ്റെ മുമ്പിലേക്ക് എത്തിച്ചേർന്നു. രാജ്ഭവൻ്റെ മുന്നിലേക്ക് ജനങ്ങൾ വരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഗവർണർ ഇടുക്കിയിലേക്ക് തന്നെ അവിടെ ഒരു ചെറിയ പരിപാടി ആസൂത്രണം ചെയ്ത് അതേ ദിവസം ഇതേ സമയം ഇടുക്കി പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തു. ഇത് ഇടുക്കി ജനങ്ങളോട് കാണിച്ച ഏറ്റവും വലിയ ഒരു കടന്നാക്രമമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇടുക്കി ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടായി അന്നവിടെ ഹർത്താൽ പ്രഖ്യാപിക്കുകയും ഗവർണർ പോകുന്ന ഇടുക്കി ജില്ലയാകെ നിശ്ചലമാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, ഇടുക്കി ജില്ലയിൽ പ്രവേശിച്ച ഗവർണർക്കെതിരെ അതിശക്തിയായ രീതിയിലുള്ള കരിങ്കൊടി പ്രകടനങ്ങൾ നിരവധി മേഖലയിൽ സംഘടിപ്പിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ജനതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എത്രയോ വർഷക്കാലത്തെ ആവശ്യം ഫലപ്രദമായിട്ട് ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകുന്ന ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയെ ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്വത്തോട് കൈകാര്യം ചെയ്യുന്നതിന് പകരം ജനങ്ങളെ ഒരു തരത്തിലും സഹായിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന നിലയിൽ ഒപ്പിടാതെ ആ നിയമനിർമ്മാണം പാതി വഴിക്ക് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെതിരായി ഇടുക്കി ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളാകെ അതിശക്തിയായ രീതിയിലുള്ള പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ ഇതിൻ്റെ ഭാഗമായി ശക്തിയായ പ്രതിഷേധവും സമരങ്ങളും ഇനിയും ശക്തിപ്പെട്ടു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇന്ത്യൻ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തൊഴിലില്ലായ്മയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത യുവതി യുവാക്കളുടെ നാടായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. തൊഴിലില്ലായ്മക്കെതിരായിട്ട് അതിശക്തിയായ സമരവും പ്രക്ഷോഭവുമാണ് ഇന്ത്യയിലുടനീളം യുവജന പ്രസ്ഥാനങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് നടത്തി വരുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ തലങ്ങളിലും പൂർണ്ണമായിട്ട് നിയമന വിരോധ സമീപനമാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 10 ലക്ഷത്തിലധികം വരുന്ന ഒഴിവുകൾ നികത്താതെ താൽക്കാലികക്കാരായ ആളുകളെ ഉപയോഗിച്ച് ചിലപ്പോഴെല്ലാം പോസ്റ്റ് ഫില്ല് ചെയ്ത് മുമ്പോട്ടേക്ക് പോവുകയാണ്. റെയിൽവേയുടെ കാര്യക്ഷമതയെ തന്നെ ബാധിക്കത്തക്ക രീതിയിൽ ജീവനക്കാരുടെ എണ്ണക്കുറവ് ഇപ്പോഴനുഭവിക്കുന്നു എന്ന് വ്യക്തമായ വിവരങ്ങളും റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ ഏറ്റവും വലിയ പ്രശ്നമാണ് എന്ന് എല്ലാവർക്കും അറിയാം. വന്ദേ ഭാരത് വന്നതോടുകൂടി എല്ലാ സാധാരണ നിലയിലുള്ള സർവീസുകളും വലിയ രീതിയിൽ പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്. എല്ലാ ട്രെയിനുകളും വളരെ വൈകിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. വന്ദേ ഭാരത് ഉൾപ്പെടെ വൈകി ഓടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കാണാനാവുന്നത്. ഇങ്ങനെ കേരളത്തിൻ്റെ റെയിൽവേ സംവിധാനത്തെ മുഴുവൻ താറുമാറാക്കിയ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും റെയിൽവേയുടെയും നിലപാടിനെതിരായി കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ജനകീയ മുന്നേറ്റം മനുഷ്യച്ചങ്ങല എന്ന നിലയിൽ സംഘടിപ്പിക്കാൻ DYFI തീരുമാനിച്ചതിന് സർവ്വവിധ വിഭാഗങ്ങളുടെയും പൂർണ്ണമായ പിന്തുണയാണിപ്പോൾ ആർജിച്ചുകൊണ്ടിരിക്കുന്നത്. സർവീസ് സംഘടനകൾ ഉൾപ്പെടെ ബഹുജന സംഘടനകളും വർഗപ്രസ്ഥാനങ്ങളുമെല്ലാം DYFI നടത്താൻ പോകുന്ന മനുഷ്യച്ചങ്ങല വരുന്ന 20-ാം തീയതി വൈകുന്നേരം അതൊരു ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ശക്തമത്തായ രീതിയിലുള്ള മുന്നേറ്റം നടന്നു വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാനാവുന്നത്. നല്ല രീതിയിലുള്ള പ്രചരണവും സംഘടനാ പ്രവർത്തനവും DYFIയുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ജനങ്ങളുടെ പരിപൂർണമായ പിന്തുണയോടുകൂടി ഒരു പുതിയ ചരിത്രം ഈ കേരളത്തിൽ റെയിൽവേക്ക് അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾക്ക് എതിരായിട്ടും കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോടെടുക്കുന്ന ഒരുതരം സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ മുന്നോട്ടേക്ക് വെച്ചും നടത്തുന്ന ഈ സമരം വമ്പിച്ച വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ജനങ്ങളും രംഗത്തിറങ്ങണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. യുവാക്കൾ ഈ രീതിയിൽ ശക്തിയായ സമരത്തിലേക്കും പ്രക്ഷോഭത്തിലേക്കും വരുമ്പോൾ തന്നെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യവൽക്കരണത്തിൻ്റെയും കാവ്യവൽക്കരണത്തിൻ്റെയും നിലപാടുകൾക്കെതിരായി 16 വിദ്യാർത്ഥി സംഘടനകളുടെ കൂട്ടായ്മ അതിശക്തിയായ രീതിയിലുള്ള ഒരു സമരം, വിദ്യാർത്ഥി മാർച്ച് പാർലമെൻറ്റിലേക്ക് നടത്തുന്ന നിലയും സ്വീകരിക്കുകയുണ്ടായി. വരും കാലങ്ങളിൽ ഇതിൻ്റെ തുടർ നടപടി എന്ന രീതിയിൽ വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഉയർന്നു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ തരത്തിലുള്ള പിന്തുണയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ, പ്രത്യേകിച്ച് CPIM ഭാഗത്തുനിന്ന് ഇവർക്ക് അനുകൂലമായിട്ടുണ്ടാവും എന്ന കാര്യവും ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. കൊൽക്കത്തയിലെ അതിവിശാലമായ ബ്രിഗേഡ് മൈതാനം ജനങ്ങളെ കൊണ്ട് നിറക്കാൻ സാധിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരക്കണം. 15 വർഷത്തിന് ശേഷം ജനുവരി 7-ന് ആ ബ്രിഗേഡ് മൈതാനത്തിൽ വീണ്ടുമൊരു ഉജ്ജ്വലമായിട്ടുള്ള റാലി സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ചരിത്രം വീണ്ടും ഇത്തരത്തിലുള്ള റാലിയെ മുൻനിർത്തി അത് ആവർത്തിക്കുന്നു എന്ന് പറയാൻ നമുക്ക് കഴിയും. ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾ ആ മൈതാനത്തിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. അവിടെ ഒരു ജനസാഗരമായിട്ട് അത് മാറി. കഴിഞ്ഞ നവംബർ 3-ന് ആരംഭിച്ച ഇൻസാഫ് ജാഥയുടെ സമാപന ദിവസമായിരുന്നു അത്. ബ്രിഗേഡ് മൈതാനിയിൽ നടന്ന ആ സമാപന പരിപാടിയിൽ വർഗീയതക്കെതിരായും തൃണമൂൽ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ വിരുദ്ധ നിലപാടിനെ തുറന്നു കാണിക്കുന്നതിനും വേണ്ടിയുള്ള അതിശക്തിയായ ഒരു ജനകീയ മുന്നേറ്റമാണ് ബംഗാളിൽ കാണാൻ സാധിച്ചത്. ബംഗാളിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തുന്ന ഒരു വലിയ ജനകീയ മുന്നേറ്റം രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾക്ക് ആവേശം നൽകുന്ന ഒരു കാര്യമാണ്. ഇനിയും അതിശക്തിയായ പ്രസ്ഥാനം ബംഗാളിൽ എല്ലാ അടിച്ചമർത്തലുകൾക്കും എതിരായി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗവൺമെൻറ് ഇടതുപക്ഷത്തെ തകർക്കുന്നതിനു വേണ്ടി നടത്തിയ എല്ലാ ശ്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ടാണ് ബ്രിഗേഡ് മൈതാനത്തിലെ ഈ മഹാസമ്മേളനം കൃത്യമായിട്ട് ജനങ്ങൾക്ക് അനുഭവവേദ്യമായത്. ബിൽക്കീസ് ബാനു കേസിലെ പ്രതികളെ വെറുതെ വിട്ട ഗുജറാത്ത് സർക്കാരിൻ്റെ തീരുമാനം റദ്ദാക്കിയ സുപ്രീം കോടതി വിധിയെ രാജ്യമെമ്പാടുമുള്ള ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾ സ്വാഗതം ചെയ്യുകയുണ്ടായി.
ബിൽക്കീസ് ബാനു കേസിൽ ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളെ ഗുജറാത്ത് സർക്കാർ ജയിലിൽ നിന്നും വിട്ടയച്ച നടപടി സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. 2022-ൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഇവരെ മോചിപ്പിച്ചതാണെന്നാണ് പറയുന്നത്. ബിൽക്കീസ് ബാനുവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് സുഭാഷിണി അലിയും ഉൾപ്പെടെയുള്ളവർ നൽകിയ ഹർജികളിലാണ് സുപ്രീം കോടതി വിധി പറഞ്ഞത്. ഗുജറാത്ത് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് കോടതി വിധിയിൽ ഉള്ളത്. ശിക്ഷാ ഇളവ് നൽകും മുമ്പ് വിചാരണ നടന്ന കോടതിയുടെ അഭിപ്രായം തേടണമായിരുന്നുവെന്നും ശിക്ഷയിൽ ഇളവ് നൽകാൻ അധികാരമുണ്ടായിരുന്നത് മഹാരാഷ്ട്ര സർക്കാരിനാണെന്നും മറ്റൊരു സംസ്ഥാനത്തിലെ ഗവൺമെൻറ്റിന് ഈ അധികാരം കവർന്നെടുക്കാനാവില്ല എന്നും ഗുജറാത്ത് സർക്കാർ ചെയ്തത് കൃത്യമായിട്ട് തെറ്റാണെന്ന വിശകലനമാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കോടതിയെ കബളിപ്പിക്കുന്നതിൽ ഗുജറാത്ത് സർക്കാർ കുറ്റവാളികൾക്ക് കൂട്ടുനിൽക്കുന്നുവെന്നും ശിക്ഷാ ഇളവ് ഉത്തരവിനെ ന്യായീകരിക്കുന്നതിനായി വസ്തുതകൾ മറച്ചുവെച്ച് തട്ടിപ്പ് നടത്തിയെന്നും സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ സമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇളവിനുള്ള തീരുമാനമെടുത്തതെന്ന് ഗുജറാത്ത് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. അതിനാൽ കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിലും അവരുടെ ഒപ്പം വസ്തുതകൾ മറച്ചുവെച്ച് കോടതിയെ കബളിപ്പിക്കുന്നതിലും കേന്ദ്ര സർക്കാരും ഒരേപോലെ ഇക്കാര്യത്തിൽ പങ്കാളിത്തമുണ്ട് എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജീവപര്യന്ത ശിക്ഷ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ പ്രതികളെ തിരിച്ച് ജയിലിൽ അടക്കണമെന്ന് സുപ്രീം കോടതി വിധിച്ചു. ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പറഞ്ഞത്. അതിജീവിതയുടെ അവകാശങ്ങൾ പ്രധാനമാണെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. BJPയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിനുള്ള തിരിച്ചടിയാണ് ഈ വിധി. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോടെടുക്കുന്ന ഒരുതരം ഉപരോധപരമായ സാമ്പത്തിക രംഗത്തുള്ള നിലപാടിനെ പ്രതിഷേധിക്കാൻ കേരളം ഒന്നായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിലേക്ക് മന്ത്രിസഭയും MLA-മാരും MP-മാരും എല്ലാം ചേർന്ന് പോകാൻ പോവുകയാണ്. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാക്കളുടെ യോഗം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചു ചേർക്കുകയുണ്ടായി. സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് ആ യോഗം നടത്താൻ സാധിക്കാതിരുന്നത്. തുടർന്ന് ആ യോഗം നടത്തുമെന്ന് നമുക്ക് പറയാനാവും. കേരളം അഭിമുഖീകരിക്കുന്ന ഇന്നത്തെ പ്രശ്നത്തിൻ്റെ കാതലായ അടിസ്ഥാനം കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന കൃത്യമായിട്ടുള്ള സഹായങ്ങൾ നമ്മുടെ അധികാര അവകാശത്തിൽപ്പെട്ടതാണ്. ഏതെങ്കിലും രീതിയിലുള്ള പ്രത്യേക ആവശ്യമല്ല ഉന്നയിക്കുന്നത്. അത്തരം കാര്യങ്ങൾ നൽകാൻ തയ്യാറില്ല എന്നുള്ളതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെയാണ് ശിക്ഷിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് നൽകാൻ സാധിക്കേണ്ടിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയാതിരിക്കുന്നു എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ഇവിടെ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുകയും എന്നാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പങ്ക് മറച്ചു വെച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് BJP ആയാലും കോൺഗ്രസ് ആയാലും കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നവകേരള സൃഷ്ടിക്കു വേണ്ടിയുള്ള ഗവൺമെൻറ് തന്നെ മുൻകൈയെടുത്ത് നടത്തിയിട്ടുള്ള നവകേരള സദസ്സ് ഇവിടെ സമാപനത്തിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് എത്തുന്ന ഘട്ടത്തിൽ അതിനെതിരായിട്ട് ഒരു കാര്യവും പറയാനില്ലാതിരിക്കുന്ന സന്ദർഭത്തിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസ് നേതാക്കളും എല്ലാം ചേർന്ന് കലാപത്തിന് ആഹ്വാനം നൽകിയ ഒരുതരം കലാപത്തിലേക്ക് നീങ്ങിയിട്ടുള്ള കാര്യം നമ്മളെല്ലാം കണ്ടതാണ്. അടിക്കും ഇടിക്കും തകർക്കും എന്നെല്ലാമുള്ള പ്രചാരവേലകളാണ് പ്രതിപക്ഷ നേതാവിനെ പോലെയുള്ളവർ തന്നെ പരസ്യമായിട്ട് സമര രംഗത്ത് കൈകാര്യം ചെയ്തത്. യഥാർത്ഥത്തിൽ സമനില തെറ്റിയ രീതിയിലാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതൃനിര ഇപ്പോഴും പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. രണ്ട് കാരണങ്ങളാണ് അതിന് വളരെ വ്യക്തതയോടുകൂടി പറയാനാവുക. ഒന്ന്, നവകേരള സദസ്സ് ചരിത്രം കണ്ട ഏറ്റവും വലിയ മുന്നേറ്റമായിരുന്നു. ജനങ്ങൾ അതിശക്തിയായിട്ടുള്ള പിന്തുണയാണ് അതിന് നൽകിയത്. രണ്ട്, അതിനെതിരായിട്ട് കുറ്റവിചാരണ നടത്തുമെന്ന് UDFൻ്റെ പ്രഖ്യാപനം വരികയും കുറ്റവിചാരണ യോഗങ്ങളിലെല്ലാം ശുഷ്കമായ സാഹചര്യം ഉയർന്നു വന്നപ്പോൾ മഹാഭൂരിപക്ഷവും നടത്താതിരിക്കുകയും ചെയ്ത സാഹചര്യം നമ്മൾ കണ്ടതാണ്. ജനപിന്തുണ ഇല്ല എന്നവർക്ക് ബോധ്യമായി. നവകേരള സദസ്സിൻ്റെ ജനകീയ മുന്നേറ്റവും UDF ആഹ്വാനത്തിൻ്റെ പിന്നിൽ അണിനിരക്കാൻ തയ്യാറില്ലാതെ ജനങ്ങളുടെ ചിത്രവും മനസ്സിലാക്കിയപ്പോഴാണ് UDFന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് സമനില തെറ്റുന്ന രീതിയിൽ പെരുമാറുന്ന സാഹചര്യം ഉണ്ടായത് എന്ന് നമുക്ക് കാണാനാവും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിന് ലഭിക്കേണ്ടുന്ന വിഹിതം കൃത്യമായിട്ട് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമരവുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്.
ഏതായാലും നവകേരള സദസ്സിൽ പ്രധാനമായിട്ടും ചെയ്ത കാര്യം അല്ലെങ്കിൽ കൈകാര്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഒന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ പ്രതിരോധം ചമക്കുന്ന സാമ്പത്തിക നിലപാടാണ്. മറ്റൊന്ന് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം ജനങ്ങളോട് വിശദീകരിക്കുക എന്നുള്ളതാണ്. നിവേദനങ്ങളായിട്ട് പരാതികളായിട്ട് കിട്ടിയ 6 ലക്ഷത്തിലധികം വരുന്ന പരാതികൾ ഇപ്പോൾ ഗവൺമെൻറ് തലത്തിൽ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അടിസ്ഥാനത്തിൽ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ജില്ലയിലും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തി അതിൻ്റെ പരിഹാര മാർഗങ്ങളും കൃത്യമായിട്ട് എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളും ഈ പരാതി നൽകിയവർക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലത്തെ യോഗങ്ങളിൽ കേരളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട എല്ലാ തലങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ആവശ്യങ്ങളും അവർ മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ള പ്രശ്നങ്ങളുമെല്ലാം പുതിയ ഒരു കേരളത്തെ നയിക്കുന്നതിന് ഇനിയും ഗൗരവപൂർണമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിർവഹിക്കേണ്ടുന്ന കാര്യങ്ങൾക്കൊരു ദിശാബോധം നൽകുന്നതിന് സാധിക്കുന്ന രീതിയിലുള്ളതായിരുന്നു എന്നിപ്പോൾ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകാനാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ശ്രമിക്കുന്നത്. കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഗവൺമെൻറ് ജനങ്ങൾക്കിടയിലേക്ക് കടന്നു ചെന്ന് അവരുടെ അഭിപ്രായങ്ങൾ തേടി അവരോട് പറയാനുള്ളത് പറഞ്ഞ് പുതിയ പുതിയ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന തരത്തിൽ ഈ നവകേരള സദസ്സൊരു വലിയ സംഭവമായി ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള കേന്ദ്രത്തിൻ്റെ നിലപാടിനെതിരായിട്ടുള്ള സമരവും പ്രക്ഷോഭവും മന്ത്രിസഭയുടെയും MLA-മാരുടെയും MP-മാരുടെയും എല്ലാം ഐക്യത്തോടുകൂടി നടത്തേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വം ഉൾപ്പെടെ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ച് പോകാൻ കേരളത്തിനാവണം എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ കേരളത്തെ, അവരുടെ അവകാശങ്ങളെ, അവർക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളെ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന സാമ്പത്തികമായ കഴിവ്, ശേഷി നേടിയെടുക്കാനാവണം എന്നാണ് കാണുന്നത്.